യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നുവെന്നും ആരോഗ്യത്തോടെയൊക്കെ ആയിരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു.
ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഞാൻ അത്ര സന്തോഷമൊന്നുമായിട്ടല്ല ഇപ്പോൾ പോകുന്നത്, എൻ്റെ ആരോഗ്യമൊന്നും അത്ര സുഖകരമായ രീതിയിലല്ല പോകുന്നത്.
ചിലപ്പോൾ ചിന്തിക്കും, പോകുന്നത് എൻ്റെ ആരോഗ്യമൊന്നും അത്ര പോകുന്നത്
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും സ്വർഗത്തിലെ ദൈവം സമൃദ്ധമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്.
ആരോഗ്യവും സന്തോഷവും സമാധാനവും സ്വർഗത്തിലെ സമൃദ്ധമായി നൽകട്ടെ പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നവരുടെ എണ്ണം ഒട്ടും ചെറുതല്ല,
കേൾക്കുമ്പോൾ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നവരുടെ എണ്ണം ഒട്ടും ചെറുതല്ല,
ഒട്ടും ചെറുതല്ല, ഒട്ടും നിസ്സാരവുമല്ല.
നിസ്സാരവുമല്ല.
അളവറ്റ വിധത്തിൽ ഓരോ മനുഷ്യരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അളവറ്റ ഓരോ മനുഷ്യരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, സ്നേഹം അനുഭവിക്കുന്നുണ്ട്,
ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കുന്നുണ്ട്.
കരുണ അനുഭവിക്കുന്നുണ്ട്.
രാവിലെ എഴുന്നേറ്റ് ഈ അഞ്ചര സമയത്ത് തന്നെ ഈ വചനം കേൾക്കുന്ന ഒത്തിരി പേരെൻ്റെ മുമ്പിലുണ്ട്, പതിനായിരക്കണക്കിന്.
രാവിലെ എഴുന്നേറ്റ് അഞ്ചര സമയത്ത് തന്നെ ഈ വചനം കേൾക്കുന്ന ഒത്തിരി പേരെൻ്റെ മുമ്പിൽ പതിനായിരക്കണക്കിന്
നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, ദൈവത്തിന് നന്ദി പറയുവാണ്.
പ്രത്യേകം ചിന്തിക്കുകയാണ്, നന്ദി പറയുവാണ്.
നിങ്ങളൊരു വില കൊടുത്തതുകൊണ്ടല്ലേ ഈ സമയത്ത് തന്നെ അത് കേൾക്കാനിടയായത്, പ്രാർത്ഥിക്കാനിടയായത്.
അതുകൊണ്ടല്ലേ തന്നെ കേൾക്കാനിടയായത്, ഇടയായത്.
നിങ്ങളെ തേടി ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ.
അല്ല, ഇത് ജീവിതത്തിൻ്റെ ഏത് സമയത്താണേലും കേൾക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുന്നവരുണ്ട്.
അല്ല, ഏത് സമയത്താണേലും കാണിക്കുന്നവരുണ്ട്.
യാത്രയിലായിരിക്കാം, ജോലി ചെയ്തുകൊണ്ടായിരിക്കാം, എങ്ങനെയുമാകട്ടെ, നിങ്ങൾക്ക് ആ വചനം കേൾക്കാൻ ഒരു മനസ്സുണ്ടായല്ലോ, അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്കുണ്ടായല്ലോ, അത് തികച്ചും നൂറ് ശതമാനവും ബഹുമാനത്തിനർഹമാണ്, അനുഗ്രഹത്തിനർഹമാണ്.
യാത്രയിലായിരിക്കാം, ഉണ്ടായിരിക്കാം, എങ്ങനെയുമാകട്ടെ, മനസ്സുണ്ടായല്ലോ, നിങ്ങൾക്കുണ്ട്. അത് തികച്ചും നൂറ് ശതമാനവും അർഹമാണ്, അർഹമാണ്.
നിങ്ങളുടെ നല്ല മനസ്സിനെ, താല്പര്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
നല്ല മനസ്സിനെ ദൈവം അനുഗ്രഹിക്കും.
എത്രയോ പേർക്ക് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കൊടുക്കുന്നവരാണ്, ഷെയർ ചെയ്യുന്നവരാണ്.
എത്രയോ പേർക്ക് കൊടുക്കുന്നവരാണ്, ഷെയർ ചെയ്യുന്നവരാണ്.
ദൈവത്തിൻ്റെ വചനമാണല്ലോ ഷെയർ ചെയ്യുന്നത്.
വചനമാണല്ലോ ഷെയർ ചെയ്യുന്നത്.
ഒരു ദോഷവും വരത്തില്ല, ഒരു ദോഷവും വരത്തില്ല.
ഒരു ദോഷവും വരത്തില്ല, ഒരു ദോഷവും വരത്തില്ല.
ദൈവത്തിൻ്റെ വചനം വേറൊരാൾക്ക് കൊടുത്തതിലൂടെ നമ്മൾ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ.
ദൈവത്തിന്റെ വചനം കൊടുത്തതിലൂടെ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ.
അവർ കേട്ടത് സത്യമാണെങ്കിൽ എവിടെയോ അവർക്കൊരു പ്രത്യാശ വന്നിട്ടുണ്ട്, എവിടെയോ അവർക്കൊരു ധൈര്യം വന്നിട്ടുണ്ട്, എവിടെയോ അവർക്കൊരു സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്.
കേട്ടത് സത്യമാണെങ്കിൽ എവിടെയോ പ്രത്യാശ വന്നിട്ടുണ്ട്, ധൈര്യം വന്നിട്ടുണ്ട്, സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളിലൂടെ ഒരാൾ പ്രത്യാശയും സന്തോഷമൊക്കെ അനുഭവിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ ഒരർത്ഥമുള്ള ഒന്നായി മാറി.
ഇതിലൂടെ ഒരാൾ പ്രത്യാശയും അനുഭവിച്ചാൽ ജീവിതം തന്നെ ഒന്നായി മാറി.
ഒരിക്കലും നമ്മുടെ ജീവിതം ഒരു പരാജയമല്ല, ഒരിക്കലും നമ്മുടെ ജീവിതം ഒരു നഷ്ടമല്ല.
പരാജയമല്ല, നഷ്ടമല്ല, ആരുടെയൊക്കെയോ പ്രതീക്ഷയായി പ്രത്യാശയായി മാറുന്നുണ്ട്.
ആരുടെയൊക്കെയോ പ്രതീക്ഷയായും പ്രത്യാശയായും മാറുന്നുണ്ട്. ഇന്നത്തെ വചനം ശ്രദ്ധിച്ചു കേൾക്കാം.
ശ്രദ്ധിച്ചു കേൾക്കാം.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് ആ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ ഹെഡിങ് എന്നാണെന്നറിയാമോ?
സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് വാക്യം വായിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ?
ദൈവഭക്തന് അനുഗ്രഹമെന്നാണ്.
ദൈവഭക്തന് അനുഗ്രഹമെന്നാണ്.
ദൈവഭക്തന് അനുഗ്രഹമുണ്ടെന്ന ഈ വചനം എല്ലാവരും കേൾക്കാനിടയാകട്ടെ.
ദൈവഭക്തന് അനുഗ്രഹമുണ്ടെന്ന് ഇടയാകട്ടെ.
ഏ സാധാരണ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാനിടയാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
സാധാരണ പ്രാർത്ഥിക്കുന്നത് വായിക്കാം.
വായിക്കാം.
ഒന്നാമത്തെ വാക്യം, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ.
ഒന്നാമത്തെ വാക്യം, കർത്താവിനെ ഭയപ്പെടുകയും വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ.
ദൈവത്തിൻ്റെ വചനം ആ വ്യക്തിയെ ഭാഗ്യമുള്ള ഒരാൾ എന്നാണ് വിളിക്കുന്നത്.
വചനം ആ വ്യക്തിയെ ഉള്ള ഒരാൾ എന്നാണ് വിളിക്കുന്നത്.
ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ സ്വർഗം വിളിക്കുന്നത് ഭാഗ്യവാൻ എന്നാണ്.
ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ സ്വർഗം വിളിക്കുന്നത് ഭാഗ്യവാൻ എന്നാണ്.
എന്താണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഭാഗ്യം?
ലഭിക്കുന്ന ഭാഗ്യം, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, സന്തുഷ്ടനായിരിക്കും, നന്മ വരും.
നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. എണ്ണി എണ്ണി ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
ആർക്കാണിത്?
ആർക്കാണ് വിമർശിക്കുന്നവനല്ല, പറയുന്നവനും
വിമർശിക്കുന്നവനല്ല, കുറ്റം പറയുന്നവനും എല്ലാത്തിനും പരാതി പറയുന്ന ഒരാൾക്കും കിട്ടുന്ന കാര്യമല്ല.
പരാതി പറയുന്ന ഒരാൾക്കും കാര്യമല്ല.
ദൈവഭക്തന്, ദൈവവചനം കേൾക്കുന്ന നിനക്ക്, ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാ നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും.
ദൈവഭക്തന്, നിനക്ക്, കുടുംബത്തിന്, നിങ്ങളുടെ മക്കൾക്ക് അനുഗ്രഹമാണ്. അധ്വാന ഫലം നീ അനുഭവിക്കും, സന്തുഷ്ടനായിരിക്കും, നന്മ വരും.
ഈ വചനം കേൾക്കുന്ന, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് നന്മ വരും, നിങ്ങൾക്ക് ഐശ്വര്യം വരും, നിങ്ങൾക്കൊരു നല്ല കാലം വരും, നിങ്ങളുടെ സങ്കടങ്ങൾ മാറി വരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറി വരും, സ്വന്തമായൊരു വീട് നിങ്ങൾക്ക് വരും, നല്ലൊരു ജോലി ദൈവം നിനക്ക് തരും, നല്ലൊരു ബന്ധം ദൈവം ഒരുക്കി തരും, നല്ലത് നിനക്ക് ദൈവം തരും, നന്മ ദൈവം തരും.
നന്മ വരും, ഐശ്വര്യം വരും, കാലം വരും, മാറി വരും, മാറി വരും, നിങ്ങൾക്ക് വരും, നിനക്ക് തരും, ഒരുക്കി തരും, നല്ലത് ദൈവം നന്മ ദൈവം തരും.
നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും.
ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ പോലെ ആയിരിക്കും.
നിങ്ങൾ ദൈവഭക്തനാണെങ്കിൽ നിന്റെ ജീവിത പങ്കാളി നിനക്കൊരനുഗ്രഹമായി മാറും.
ഭക്തനാണെങ്കിൽ മാറും,
ജീവിത പങ്കാളിയിലൂടെ ആ വീട് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
പെടാൻ തുടങ്ങും.
നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കുമെന്ന്.
ചുറ്റും ആയിരിക്കുമെന്ന്
നിന്റെ മക്കൾ ചെതറിക്കപ്പെട്ടു പോവില്ല.
പോവില്ല.
ആ ഒരു കൂട്ടായ്മയിലുണ്ടാവും. മേശയ്ക്ക് ചുറ്റും എന്നാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത് ഇന്ന്
ഇന്ന് പലപ്പോഴും മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങൾ മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവരൊക്കെ കാണും.
എന്ന നിലയിൽ അവരൊക്കെ കാണും.
മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വരില്ല, മുറിയിൽ നിന്ന് പുറത്തിറങ്ങൂല.
കേൾക്കുന്നില്ല, ഇറങ്ങൂല.
പക്ഷെ ഒരു ദൈവഭക്തന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം എന്താണെന്ന് എണ്ണിക്കേ, മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായിരിക്കും.
എന്താന്ന് എണ്ണിക്ക് ചുറ്റും ആയിരിക്കും.
നാലാമത്തെ വാക്യം, കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും.
നാലാമത്തെ വാക്യം, കർത്താവിന്റെ ഭക്തൻ പ്രകാരം ാകും.
ഈ വിധത്തിലൊക്കെ ദൈവം അവനെ അനുഗ്രഹിച്ചിരിക്കും.
ഈ വിധത്തിലൊക്കെ ദൈവം അവനെ അനുഗ്രഹിച്ചു.
എവിടെയൊക്കെ എവിടെയൊക്കെയാണ് ചിന്ത അധ്വാനിക്കുന്ന കാര്യങ്ങൾ.
എവിടെയൊക്കെ എവിടെയൊക്കെയാണ്
നീ ഒരു ശുശ്രൂഷകനാണോ?
ശുശ്രൂഷകനാണ്, നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്,
നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ? ജോലി ചെയ്യുന്ന ഒരാളാണോ? എന്തുമാകട്ടെ, നിൻ്റെ അധ്വാന ഫലം നിനക്ക് അനുഗ്രഹമായിട്ട് മാറും.
എന്തുമാകട്ടെ, അധ്വാന ഫലം അനുഗ്രഹമായിട്ട്
ഞാനിങ്ങനെ ഓർക്കും, ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞതാണ്, ഞങ്ങളെ ഒന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, ഞങ്ങളെപ്പോലെ ഒത്തിരി ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ട്, ടാക്സി ഓടിക്കുന്നവരുണ്ടെന്ന്.
ഒരു ദിവസം പറഞ്ഞതാണ്, ഞങ്ങളെ ഞങ്ങളെ ഡ്രൈവർ ഓടിക്കുന്നവരുണ്ടെന്ന്.
ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാ, ഞങ്ങളെയും കൂടി ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ടാക്സി ഓടിക്കുന്ന, ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് ടൗണുകളിലൊക്കെ. ചിലപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടാവും, ചിലപ്പോൾ കേൾക്കുന്നില്ലായിരിക്കും. നിങ്ങളുടെ അധ്വാന ഫലം ഒരനുഗ്രഹമാവും.
അനുഗ്രഹമാവും.
ദൈവവചനം പറയാം, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും, നിന്റെ ഭാര്യ നിനക്കൊരനുഗ്രഹമാവും, നിന്റെ ഭർത്താവ് നിനക്കൊരനുഗ്രഹമാവും, നിന്റെ മക്കൾ നിനക്ക് അനുഗ്രഹമാവും.
ഫലം നീ അനുഭവിക്കും, സന്തുഷ്ടനായിരിക്കും, നന്മ വരും, ഭാര്യ അനുഗ്രഹമാവും, അനുഗ്രഹമാവും, മക്കൾ നിനക്ക് അനുഗ്രഹമാവും.
ഈ വിധത്തിലൊക്കെ ഇപ്രകാരം ഒരു ദൈവഭക്തൻ അനുഗ്രഹീതനാവും.
ഒക്കെ അനുഗ്രഹീതനാവും.
കർത്താവ് ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹമാകട്ടെ. ഈ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ പറഞ്ഞ പോലെ എൻ്റെ വീടിനെ ഇന്ന് അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ ആരോഗ്യത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചേ. ഇപ്രകാരം ഒരു ദൈവഭക്തൻ അനുഗ്രഹീതനാകും. ഇപ്രകാരമാണ് ഒരു ദൈവഭക്തൻ അനുഗ്രഹീതനാകുന്നത്. ഇപ്രകാരം ഒരു ദൈവഭക്തൻ കരയുമെന്നല്ല, ഇപ്രകാരം ഒരു ദൈവഭക്തൻ നിരാശപ്പെടുമെന്നല്ല, ഇപ്രകാരം ഒരു ദൈവഭക്തൻ കരഞ്ഞുകൊണ്ട് നടക്കുമെന്നല്ല, ഇപ്രകാരം ഒരു ദൈവഭക്തൻ അനുഗ്രഹീതനാകും.
കരയുന്നല്ല, നിരാശപ്പെടുമെന്നല്ല, ഇപ്രകാരം ദൈവഭക്തൻ അനുഗ്രഹീതനാകും, സന്തോഷിപ്പിക്കും.
അതവനെ സന്തോഷിപ്പിക്കും. ദൈവഭക്തന് അനുഗ്രഹമുണ്ട്.
ദൈവഭക്തൻ അനുഗ്രഹമുണ്ട്.
ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ, ഈ വചനം ആയിരങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്ന, ഷെയർ ചെയ്യുന്ന നിങ്ങൾ ഒരു ദൈവഭക്തയാണ്, ഒരു ദൈവഭക്തനാണ്.
ഈ ആയിരങ്ങളിൽ ഭക്തയാണ്, ഭക്തനാണ്.
നിങ്ങൾ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ അനുഗ്രഹിക്കപ്പെടും.
ഈ വചനം പറഞ്ഞതുപോലെ അനുഗ്രഹിക്കപ്പെടും.
പ്രിയപ്പെട്ടവരെ, വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെടുവാണെ അനുഗ്രഹിക്കപ്പെടട്ടെ, കിട്ടുവാണെ കിട്ടട്ടെ, ഒക്കുവാണെ ഒക്കട്ടെ, തരുവാണെ തരട്ടെ.
പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കിട്ടട്ടെ, തരട്ടെ, അങ്ങനെയല്ല, തരട്ടെ,
അങ്ങനെയല്ല, തരുവാണെ തരട്ടെ എന്നല്ല, തരും. ആവുവാണെ ആകട്ടെ എന്നല്ല, ആകും.
ആകും,
അനുഗ്രഹം ആവുവാണെ ആകട്ടെ, ഇങ്ങനെയൊക്കെ ആവുവാണെങ്കിൽ ആകട്ടെ, നല്ല കാര്യം.
ആകട്ടെ,
അങ്ങനെ ഒരു മനസ്സല്ല, ആകും, നല്ലതാകും, നന്മ വരും, മാറ്റം വരും.
അങ്ങനെ ഒരു നല്ലതാകും, നന്മ വരും, മാറ്റം വരും.
വചനം ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ് പ്രസംഗിച്ചത്.
പ്രസംഗിച്ചത്
ഞാൻ കേവലം ഒരു പ്രസംഗമായിട്ട് മാത്രമല്ല, ഇതൊരു നിയോഗമാണ്.
മാത്രമല്ല, നിയോഗമാണ്,
ഇത് ദൈവികമായൊരു നിയോഗമാണ്.
നിയോഗമാണ്.
കർത്താവെ, ഈ വിധത്തിൽ എന്നെയും എൻ്റെ വീടിനെ അനുഗ്രഹിക്കണമേ.
കർത്താവ് ഈ
ഞാൻ പ്രാർത്ഥിക്കുന്നു, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈ വിധത്തിൽ അനുഗ്രഹിക്കണമേ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടിത് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരുണ്ട്, അവരെ ഈ വിധത്തിൽ അനുഗ്രഹിക്കണമേ. ഇപ്രകാരം ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം ഈ വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മ വരും, സന്തുഷ്ടനായിരിക്കും, അധ്വാനഫലം നീ അനുഭവിക്കും, നന്മ വരും. നിന്റെ മക്കൾ, ജീവിത പങ്കാളി, ആരോഗ്യം, സകലത്തിൻ്റെ മേലും ഒരു ദൈവഭക്തൻ ഇപ്രകാരം അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും.
പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി ഒന്ന് പ്രാർത്ഥിച്ച് ഇന്ന് അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ പ്രാർത്ഥനാ രണ്ടാം ഗ്രൂപ്പിൻ്റെ പ്രാർത്ഥനയുടെ ദിവസമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വചനം കേൾക്കുന്ന നിങ്ങളും പ്രാർത്ഥിക്കുക. യേശുവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരുണ്ട്.
യേശുവേ, കേൾക്കുന്നവരുണ്ട്.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ സകലതും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് എന്ന് പ്രാർത്ഥിച്ചേ.
ഒക്ടോബർ മാസത്തെ യോഗ പ്രാർത്ഥന പങ്കെടുക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, ആവശ്യങ്ങൾ സകലതും
കർത്താവായ യേശുവേ, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ ശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണം.
ആമേൻ.
ആമേൻ.
പറ്റുമെങ്കിൽ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥന പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങണം.
ഒരുങ്ങണം,
നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനത്തെ സെപ്റ്റംബർ മാസത്തെ അവസാനത്തെ പത്ത് ദിവസം ഉപവാസത്തോടെയൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങി കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാൾ അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിലാണ് നിയോഗ പ്രാർത്ഥന ദൈവം നമുക്കായി ഒരുക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുവാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ.
മാറിപ്പോകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും അനുഗ്രഹവും ദൈവം തരട്ടെ.
ആരോഗ്യവും ദൈവം തരട്ടെ.
സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ.
സമാധാനം, സ്വസ്ഥതയുണ്ടാകട്ടെ.
ശരീരത്തിൻ്റെ അകവും പുറവും പരിപാലിക്കണമേ.
പരിപാലിക്കണം, സമാധാനം, സ്വസ്ഥത നൽകണം, കൂട്ടായ്മ നൽകണം, അനുഗ്രഹത്തെ വർദ്ധിപ്പിക്കണം, സ്നേഹം വർദ്ധിപ്പിക്കണം, കൂട്ടായ്മ വർദ്ധിപ്പിക്കണം,
സമാധാനം നൽകണമേ, സ്വസ്ഥത നൽകണമേ, കൂട്ടായ്മ നൽകണമേ, അനുഗ്രഹത്തെ വർദ്ധിപ്പിക്കണമേ, സ്നേഹം വർദ്ധിപ്പിക്കണമേ, കൂട്ടായ്മ വർദ്ധിപ്പിക്കണമേ, പരസ്പരമുള്ള ബന്ധങ്ങളെ വർദ്ധിപ്പിക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥി. ഇന്ന് വചനത്തിൽ കേട്ടതുപോലെ ഇപ്രകാരം ഈ കുടുംബം അനുഗ്രഹമാണ്, ഇപ്രകാരം ഈ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്രകാരം ഈ കുടുംബത്തിലെ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ.
കേട്ടതുപോലെ ഇപ്രകാരം തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്രകാരം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ.
നന്മയുള്ള സന്തോഷമുള്ള ഒത്തിരി കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമായി നിങ്ങൾക്ക് ചെയ്തു തരട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നല്ല ഭക്ഷണം കഴിക്കാനും നല്ല ഭവനങ്ങളിൽ താമസിക്കാനും നല്ല വാഹനങ്ങളിൽ യാത്ര ചെയ്യാനും എല്ലാ ഭാഗ്യവും ദൈവം തരട്ടെ. വിശ്വാസത്തിൽ വർധനവുണ്ടാകട്ടെ. ദൈവത്തോടുള്ള ബന്ധത്തിൽ വർധനവും തീക്ഷ്ണതയും ഉണ്ടാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം ഒത്തിരി നല്ലതാണ്. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.